നേരെ നിക്കടോ, മഴ നേരെ നിക്കൂ, നേരെ നിക്കൂ.
ഓക്കെ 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 ഓക്കെ. അങ്ങനെ ആർമാദിച്ചു അല്ലേ? നോക്കട്ടെ.
Hello, welcome back to my channel. അങ്ങനെ നല്ല മഴക്കാലമായില്ലേ? എന്താ ഒരു മഴ! നമ്മളുടെ ഇവിടെയൊക്കെ റെഡ് അലർട്ടാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഗംഭീര മഴയാണ്. നല്ല കേട്ടോ, വീടിൻ്റെ മുറ്റമൊക്കെ ഇങ്ങനെ നല്ല വെള്ളമായിട്ടാണ് നിൽക്കുന്നത്. എവിടെ നോക്കിയാലും വെള്ളം. ഒരു ഞായറാഴ്ച നല്ല മഴ ദിവസം, ആ ഒരു ദിവസത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് വ്ളോഗിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളടുത്ത് കുറേ പേര് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്ളോഗും കൂടിയാണ് ഇത്.
അമൃതാംശോ അമൃതവപു സർവജ്ഞ സർവതോന്മുഖ സുലഭ സുഭൃത സിദ്ധ ശത്രുജി ശത്രുതാപന ന്യഗ്രോധോദുംബരോ ശത്രുശാണൂരാന്ധനിഷൂദന സഹസ്രാക്ഷി സപ്തജിഹ്വ സപ്തൈത സപ്തവാഹന അമൂർത്തിരനഘോ ചിന്ത്യോ.
ജയ ജയ ദർവീകരേന്ദ്ര ശയന ജയ ജയ സർവവന്ദ്യ ശരണാഗത വത്സല ഭക്തപ്രിയ ജയ പാപ വിനാശന മുക്തിപ്രദ മുനി വൃന്ദ നിഷേവിത സ്ഥാവര ജംഗമാചാര്യ ജയ ജയ താപസാന്തസ്ഥിത താപാപഹ ജയ സർവലോകേശ ജയ ജയ സന്തതം പൂർവദേവാരേ പുരുഷോത്തമ ജയ കാമിതദായക സോമബിംബാനന കോമളാകാര ജയ ജയ ശ്രീപദേ. മൂന്നായി വിളങ്ങി നിന്നിടുന്ന ലോകത്തിനൊന്നായി വിളങ്ങുന്ന തമ്പുരാനേ ഹരേ.
ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ച രാവിലെ നമ്മളുടെ അമ്പലത്തിൽ ഗീത ക്ലാസ് ഉണ്ട്, അമ്മ കുട്ടികൾക്ക് ഗീത പഠിപ്പിച്ചു കൊടുക്കും, അതുപോലെ തന്നെ ഭാഗവതമൊക്കെ വായിക്കാൻ പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പൊ അന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ കാണിക്കോ, കാണാൻ ഇഷ്ടമാണ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ എന്തായാലും അതാണ് കേട്ടോ നമ്മൾ ഇന്നിപ്പോ ഇതാ കുറച്ച് നേരം അതിങ്ങനെ കാണിക്കാം.
പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ मध्ये महाभारतम् അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷി. പ്രഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ.
അടുത്ത ശ്ലോകം വായിച്ചോളൂ, പതിനാലാമത്തെ. മാത്രാ സ്പർശാസ്തു കൗന്തേയ
ശീതോഷ്ണസുഖദുഃഖദാ ആഗമാപായിനോ നിത്യ
എന്ന മാതിരിയാണ് സുഖദുഃഖങ്ങളും ഒന്നും നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ് വിവരമുള്ള ജ്ഞാനികളുടെ.
ഇതിങ്ങനെ ഞായറാഴ്ച അമ്പലത്തിൽ മാത്രമല്ല ക്ലാസ് ഉള്ളത്, ഒരു ഗ്രൂപ്പ് ഉണ്ട് വാട്സപ്പിൽ. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇതുപോലെ ഗീതയും പിന്നെ ഭാഗവതമൊക്കെ മുടങ്ങാതെ വായിച്ചിടുന്ന കുട്ടികൾക്ക് എല്ലാ മാസവും സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പം നടക്കണ കുട്ടികൾക്ക് ഇങ്ങനെ സമ്മാനം കൊടുക്കണതൊക്കെയാണ്.
ഏ ഗീത വായിക്കുന്നവർക്കുള്ള സമ്മാനമാണ്. ഫോണിൽ ദിവസേന വായിച്ചിട്ടോളൂ കേട്ടോ.
അമ്പലത്തിലെ പായസവും പ്രസാദമൊക്കെ വെറുതെ ഇങ്ങനെ കാണുന്നത് തന്നെ ഒരു നല്ല ഫീലാണല്ലേ. അപ്പൊ ഇനി എല്ലാവരും കുട്ടികളും എല്ലാവരും കൂടെ ഇതാ എല്ലാം ഗീത വായിക്കലും എല്ലാം കഴിഞ്ഞു. ഇനി എല്ലാവരും കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ അമ്പലത്തിൽ പ്രദക്ഷിണം വെച്ചിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇതിവിടെ എല്ലാ ഞായറാഴ്ചകളിലും ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസത്തെയും ഭക്ഷണം ഓരോരുത്തരും നമ്മളിങ്ങനെ സ്പോൺസർ ചെയ്യാണ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളുടേതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസത്തേക്കും അങ്ങനെ ഓരോരുത്തർ ഓരോ ദിവസം അവരുടെ പേരിൽ കഴിപ്പിക്കാം ഭക്ഷണം എന്ന പേരിൽ അങ്ങനെ വരും. ഇങ്ങനത്തെ ഈ പരിപാടികളെല്ലാം ഇവിടുത്തെ കുറച്ച് അമ്മമാർ കൂടിയിട്ട് മാതൃസമിതി ഉണ്ടാക്കി അങ്ങനെ മാതൃസമിതിയുടെ വക ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ള പരിപാടികളാണ്. ഇപ്പം അതെന്തായാലും എല്ലാവരും എല്ലാ ആഴ്ചകളിലും ഓരോരുത്തരായിട്ട് ഇങ്ങനെ എന്താ പറയുക ഭക്ഷണം ഒക്കെ ആയിട്ട് ഇപ്പൊ ഇത് നല്ലപോലെ നടന്നു പോകുന്നുണ്ട് എല്ലാ ആഴ്ചകളിലും.
ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഇന്ന് ഭക്ഷണം തന്ന സജിത്ത് മാമയ്ക്കും കുടുംബത്തിനും ദൈവത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നേരെ നിക്കടോ, മഴ.
Okay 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 okay. ശങ്കരനോടാ പറയണ, എന്ന് പറഞ്ഞ നിക്കൂ.
നേരെ നിവർന്ന് നിക്കൂ. ആ.
ആ ഓക്കെ, ശരി ശരി ശരി.
ചെറുതും വലുതും കൂടെ ഇഷ്ടം പോലെ. ചെറുത് മറ്റേ ഒന്നും കൂടി എടുത്തു.
മഴ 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 മഴ, നല്ല മഴ.
ഇതിലൊക്കെ തടി കുറവാണല്ലോ,
അതിനെ എന്തതിന്റെ അമ്മോ മഴ മഴന്ന് വെച്ചാ പെരുമഴ പെരുമഴ. എന്റെ അമ്മോ, എന്താ നമ്മുടെ പപ്പായ പൊട്ടി വീണ്. നിറയെ കായുള്ള പപ്പായായിരുന്നു, അത് പൊട്ടി വീണ്. ഉം. വെള്ളത്തോട് വെള്ളം. ഇങ്ങനൊരു മഴ ദിവസം എന്റെ അമ്പോ. ഇതുണ്ടോ അമ്മേ, എങ്ങനെയൊക്കെയോ ഞങ്ങളിവിടെ എത്തിപ്പെട്ട് വീട്ടില്, എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിപ്പെട്ടു. ഫുള്ള് വീടിന്റെ അവസ്ഥ കണ്ടോ? വീട്ടിന്റെ അവസ്ഥ കണ്ടോ? അതാണ് വീടിന്റെ. ഏയ് ഏയ് ആരവിടെ?
ചാടട്ടെ ചാടട്ടെ ഇവിടെ
ഏയ് നോ, ചാടരുത് ചാടരുത്, നോ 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 നോ. May ആകെ വെള്ള കളിയാണ് എന്റെ അമ്മമ്മ.
ചാടട്ടെ അമ്മ
നോ, എടി ചാടല്ലേ.
ഞാൻ ഇവിടെ ചാടട്ടെ.
ഏയ് പ്രതു നോ.
കാട്ടിനുള്ളിൽ കയറി പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ അവിടെ ചാടട്ടെ, ചാടട്ടെ, ചാടട്ടെ.
വേണ്ടെന്ന്, വേണ്ട.
നോക്ക്, എന്തായാലും ഡാൻസ് ഇറങ്ങി നനയണം. അതിന് കാലിലേക്ക് പോകുന്ന.
അമ്മേ, നനഞ്ഞു കുളിച്ച്, ഫുൾ നനഞ്ഞു.
ഏതായാലും നനഞ്ഞിറങ്ങി, എന്നാൽ പിന്നെ കുളിച്ച് കയറണം എന്നാണല്ലോ. അപ്പൊ ഏതായാലും ഇപ്പൊ മഴ നനഞ്ഞു, എന്തായാലും നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റണം വീണ്ടും. അപ്പൊ വിചാരിച്ചു ഓക്കെ എന്നാ എന്തായാലും മഴയത്ത് ഒരു ഡാൻസൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ച് അതിൻ്റെ പരിപാടികളൊക്കെയാണ്. അപ്പൊ എന്തായാലും അത് ഞാൻ റീൽസ് എന്താ പറയുക നമ്മളുടെ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.
The side eye is insane.
ഐഷ്. അങ്ങനെ ആർമാദിച്ചു അല്ലേ? നോക്കട്ടെ നോക്കട്ടെ, രണ്ടുപേരുടെ മുഖം ഒന്ന് കാണിച്ചേ, മുഖം ഒന്ന് കാണിച്ചേ നോക്കട്ടെ. നനഞ്ഞ നനഞ്ഞ് കുതിർന്ന രണ്ടെണ്ണം. ഞാനും കൊള്ളാല്ലേ, അടിപൊളിയായിരുന്നു.
അങ്ങനത്തെ വീണ്ടും കുളിച്ച് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ? കാണുമ്പോൾ മുന്തിരിങ്ങയുടെ ഒക്കെ പോലെ തോന്നുമെങ്കിൽ കൂടെ ഇത് ഞാവൽപ്പഴമാണ്. ഞാനിത് എന്താ പറയുക നമ്മളെ വീട്ടിലുണ്ടായ സമയത്ത് കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചായിരുന്നു കേട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. മരത്തിൻ്റെ മുകളിൽ നിൽക്കുന്നതൊക്കെ ആയിട്ട് കുറേ വീഡിയോസ്. ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് ഞാവൽപ്പഴങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എന്താ പറയുക വീഡിയോ ഇടാൻ വിട്ടുപോയി, അതാണ്ടായി. നമ്മളിങ്ങനെ ആ ട്രിപ്പും പിന്നെ വെക്കേഷൻ ആ ഒരു സമയത്ത് അധികം വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാവൽപ്പഴം ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം.
വീണ്ടും പവിഴമല്ലി അല്ല പാരിജാതം, ഇത് രണ്ടും കൂടെ എപ്പോഴും മാറും. ഇത് രണ്ടും നമ്മളുടെ ഇവിടെ അടുത്തടുത്താണ് നിൽക്കണം. അതുകൊണ്ട് ഏയ് കണ്ടോ, നിറയെ വീണ് കിടക്കണം. എന്ത് രസമല്ലേ. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം. പവിഴമല്ലി പൂക്കളാണ് ഇവിടെ രണ്ടെണ്ണം കണ്ടോ. പവിഴമല്ലിയും പാരിജാതവും ഉണ്ട്. രണ്ടും ഒപ്പം ഒപ്പാ നിൽക്കണേ. അതുകൊണ്ട് ഈ പേര് എനിക്ക് എപ്പോൾ പറയുമ്പോഴും മാറും. അപ്പം അതിൻ്റെ സമയമായി. ഇങ്ങനെ നിറയെ വീണ് കിടക്കുന്നു. എന്ത് രസമാണ് കാണാല്ലേ, നല്ല ഭംഗി.
പാരിജാതം അല്ല കേട്ടോ, പവിഴമല്ലിപ്പൂക്കളാണ്. ഞാനത് അറിയാതെ ആദ്യം പറഞ്ഞു പോയതാണ്. കാരണം ഇത് രണ്ടും അടുത്തടുത്താണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പേരങ്ങോട്ട് മാറിപ്പോയതാണ്. ഇത് പവിഴമല്ലിപ്പൂക്കളാണ് കേട്ടോ.
ഹായ് അമ്പോ, എന്ത് രസാ.
അങ്ങടല്ല, ഇങ്ങട് കാണിക്ക്.
ആ അതന്നെ, എന്ത് ഭംഗിയായിട്ടാ നിക്കണേ.
അതന്നെ പറയണേ.
ശരിക്കും മുല്ലപ്പൂ പോലെ ഉണ്ടല്ലേ ഇങ്ങനെ കാണുമ്പോ.
ഇല്ലട്ടോ, ഇല്ല
ഉണ്ടുണ്ട്, ശരിക്കും മുല്ലപ്പൂ പോലെ തോന്നുന്നുണ്ട് എനിക്ക്.
ഇല്ല. അമ്മയ്ക്ക് കണ്ണാണല്ല, കണ്ണട വെച്ചിട്ടില്ലേ?
ഉണ്ടടോ, ഉണ്ട് പാറുവോ. ആ അപ്പൊ പകൽ സമയല്ലേ, ഇത് രാത്രിയിലല്ലേ വിരിയ.
ഓ, അത് ശരി.
ഉം കണ്ടോ നിറയെ വിരിഞ്ഞ്. എന്ത് ഭംഗിയല്ലേ. ഇത് പകല് നോക്കുമ്പോ ഇത് കാണൂല.
ആ, ഇതിന് താഴെ നിൽക്കാൻ എന്ത് രസാ.
ഓ my God.
ഈ സ്പൈഡർ വെബ്.
ഇതിനെ ഒന്നോട് പിടിച്ച് താഴ്ത്തിക്കോളൂ, ഈ ഈ വക്കത്തുള്ളതിനെ, വലത്ത് സൈഡിലുള്ളതിനെ.
ഇതോ?
ആ.
അങ്കിൾ സ്പൈഡർ വെബാണ്.
ആ, ഒന്നോട് താഴ്ത്തിക്കോളൂ. ആ, കുറച്ചും കൂടി.
ഇനിയും
ഒന്നും കൂടി. ആ പൂക്കോലം കൂടി തലയിലേക്ക് വരട്ടെ.
എന്നെ ഇങ്ങോട്ട് കാണട്ടെ ഇങ്ങോട്ട്.
പൊട്ടിയാലോ?
പൊട്ടില്ല.
ഉറപ്പാ?
ആ.
ഏയ്. എന്നൊരു പൂവ് ഇങ്ങനെ പൊട്ടിക്ക്. ആ, യേസ്.
മുല്ലപ്പൂവൊക്കെ വിരിയുന്ന പോലെ തന്നെ ഇതും രാത്രിയിലാണ് വിരിയുക കേട്ടോ. അപ്പോൾ രാത്രിയിൽ നല്ല മണം ഇങ്ങനെ വരും ഉമ്മറത്തിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇരുട്ടല്ലേ, പക്ഷേ ഇരുട്ടിൽ നമുക്ക് കാണില്ല. നമ്മളിങ്ങനെ ടോർച്ച് അടിച്ച് നോക്കുമ്പോഴാണ് നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടാവും. എന്ത് ഭംഗിയാറിയോ ശരിക്കും പറഞ്ഞാൽ നമുക്കവിടെ വിശ്വസിക്കാൻ പറ്റില്ല, അതുപോലെ പൂത്ത് നിൽക്കും. കഴിഞ്ഞ വർഷം ഒരുപാട് പൂത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം പിന്നെ അതിൻ്റെ കൊമ്പ് കുറച്ച് നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അത്ര അധികം കഴിഞ്ഞ വർഷത്തെ അത്ര ഇല്ല. കഴിഞ്ഞ വർഷം ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂക്കളുടെ ഭംഗി കാണുമ്പോൾ എല്ലാവരും അതിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം അത്ര രസമാണ് കാണാൻ, നല്ലൊരു ഭംഗി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.